എൻ്റെ ഒരു കോൺസെപ്റ്റിൽ അതൊരു പരാജയമാണ്.
മൊത്തത്തിൽ പരാജയം തന്നെയാണ്.
പൂർണ്ണമായിട്ടും പരാജയം.
പൂർണ്ണമായിട്ടും പരാജയമല്ലേ?
പ്രതിപക്ഷം നടത്തുന്ന ഈ സമരത്തിനോട് യോജിക്കാം.
ജനങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നടന്നേരന്ന് പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു ഘോഷയാത്ര, അതിപ്പരം എന്തുണ്ട്? പിന്നെ കുറെ കസേര ഇട്ടേച്ച് ജാട കാണിക്കുക ഇല്ലയോ? ആൾക്കാരുടെ ബാഹുല്യം മൂലം നടക്കാൻ വയ്യാന്ന് കസേര തട്ടി തന്നെത്താനെ വീഴുക.
പറ്റ പരാജയമാണ്.
പരാജയമാണ്. എന്താ കാരണം?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഓരോ സ്കൂളിനും മതിൽ പൊളിച്ചിട്ടും അതുപോലെ തന്നെ മറ്റേ കുട്ടികളെ വെയിലത്ത് നിർത്തിയിട്ടും അങ്ങനെയുള്ള ഓരോ പരിപാടികളാണ് നവകേരള സദസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അത്ര വലിയൊരു വിജയകരമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു കോൺസെപ്റ്റിൽ അതൊരു പരാജയമാണ്. ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. That's why.
അല്ല, പരാതികളെല്ലാം സ്വീകരിച്ചല്ലോ, അപ്പൊ അതൊക്കെ നടപ്പിലാക്കും എന്ന് തോന്നുന്നു.
ഇപ്പോ കാസർഗോഡ് മുതൽ എവിടെ വരെയോ പോയെന്ന് പറഞ്ഞ് അതിൽ 15,000 സംതിങ് പരാതികൾ കിട്ടി. അതിലവർക്ക് പരിഹരിക്കാൻ പറ്റിയത് 1500 സംതിങ്, അങ്ങനെ എത്ര പരാതികളാണ് അവർക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടുള്ളൂ. തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1 മന്തിന് മേലായില്ലേ നവകേരള സദസ്സ് തുടങ്ങിയിട്ട്. ഇത്ര പരിഹരിക്കാൻ പറ്റിയോ പറയുമ്പോൾ തന്നെ അത് വലിയൊരു പരാജയമല്ലേ? അതിന് വലിയൊരു പരാജയം വേറെ പറയാനില്ലല്ലോ.
മൊത്തത്തിൽ പരാജയം തന്നെയാണ്. അവർ പിന്നെ കുറേ ആളുകളെ കൂട്ടി അവരുടെ പാർട്ടിക്കാരെ തന്നെ കൂട്ടിയിട്ട് അവരിങ്ങനെയൊക്കെ പറയുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതിൽ യാതൊരു അർത്ഥവുമില്ല. പാവപ്പെട്ട ജനങ്ങളെ എത്രത്തോളം പിഴിയാമോ അത്രത്തോളം പിഴിഞ്ഞ് പിണറായി വിജയൻ കൊണ്ടുപോവുക തന്നെ. പിന്നെ അതിൽ പിന്നെ പ്രത്യേകിച്ച് ഇനി ഒന്നും പറയാനില്ല മോളെ.
പൂർണ്ണമായിട്ടും പരാജയം.
കാരണം
കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. എന്തിനാണ് ഒരു അഡീഷണൽ ഒരു കാര്യം ഇങ്ങനെ ഉണ്ടാക്കണത്? അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെയുള്ള പരാതികൾ അവർക്ക് പരിഹരിക്കാൻ സമയമില്ല. അല്ലാതെ ഇങ്ങനെ ഓടി നടന്നിട്ട് എന്താ കാര്യം? ഓടി നടന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്.
പൂർണ്ണമായിട്ടും പരാജയമല്ലേ?
പരാജയമാണ്.
പിന്നെ
എന്താ
പൂർണ്ണമായിട്ടും പരാജയം. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ അതുകൊണ്ട്? എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളതാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇതൊരു പ്രയോജനമില്ലല്ലോ. ഒരു മന്ത്രിമാരും ഡയറക്റ്റായിട്ട് ഒരു അപേക്ഷയും മേടിക്കുന്നില്ല. എല്ലാ ഓഫീസേഴ്സും ഇത് നേരെ ഇത് അത് തന്നെ അതാണ് ഓഫീസേഴ്സിൻ്റെ അടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. ഇതിൽ വേറെ പ്രത്യേകത ഒന്നുമില്ല. ഇത് വെറും ധൂർത്താണ്, വേറൊന്നുമില്ല.
നവകേരള സദസ്സിനെ പറ്റിയിട്ട് നല്ല പരാജയമല്ലേ?
പരാജയമാണോ?
നല്ല പരാജയമാണ്. കാരണം നമ്മുടെ നാട്ടിലത്തെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന കറണ്ട് സിറ്റുവേഷനൊന്നും കാണാതെ അവർ നടത്തുന്ന യാത്ര കേരളത്തിന് അപമാനമാണ്. എന്തായാലും കണ്ട ആൾക്കാരെ മൊത്തം നന്നായിട്ട് ദ്രോഹിച്ച് നടത്തുന്ന ഒരു യാത്രയാണ്. എന്തായാലും നമുക്ക് ഒരു താല്പര്യവുമില്ല. ഈ ഭരണവും നല്ലതല്ല, യാത്രയും നല്ലതല്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ഇത് ഈ ഇപ്പൊ പ്രതിപക്ഷം നടത്തുന്ന സമരത്തിനോട് യോജിക്കുന്നു?
പ്രതിപക്ഷം നടത്തുന്ന ഈ സമരത്തിനോട് യോജിക്കാം. കാരണം അനാവശ്യമായിട്ടുള്ള യാത്രക്കെതിരെ അവർ നടത്തുന്ന സമരമല്ല, നമുക്ക് യോജിക്കപ്പെടുന്ന സമരം തന്നെ. കാരണം അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാ, ആരെങ്കിലും ഒന്ന് പ്രതികരിക്കണ്ടേ നാട്ടിൽ? അല്ലാതെ കുറേ ആൾക്കാരെ കണ്ടുമുട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവർ പ്രതികരിക്കുന്നത് നല്ല കാര്യം തന്നെ.
ജനങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ ചെലവും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടന്നൊന്നും ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലിനകത്തേക്ക് തന്നെ ഈ വണ്ടി പാഞ്ഞു ചെന്നിട്ടാണ് അവിടെ അന്നൊരു മന്ത്രി മരിച്ചില്ല, കാലൻ രാജേന്ദ്രൻ മരിച്ചപ്പോഴത്തേനും ഈ ബോഡി കാണാൻ വേണ്ടി അവർക്ക് പോകാം, ഒരു ജസ്റ്റ് ഒരു കാറിൽ കയറി പോകാം. പക്ഷെ ഇത്രയും വലിയ കാട്ട വണ്ടി അതിനുള്ളിലോട്ട് പാഞ്ഞു കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായില്ല. അതൊക്കെ ഒരു ഭയങ്കരമായ ഒരു കാര്യമാണ്. അതൊക്കെ ജനങ്ങൾക്കൊന്നും ശരിക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം മന്ത്രിക്ക് പോകണമെങ്കിൽ പിണറായി വിജയന് കയറി ഒരു കാറിനകത്ത് പോകാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ എല്ലാവർക്കും കൂടി. ഇത് എന്ന് പറഞ്ഞാൽ ആ വണ്ടി തന്നെയാണ് അങ്ങോട്ട് അമൃത ഹോസ്പിറ്റലിലോട്ട് പോയത്. അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് ചെയ്തത്. പിന്നെ നമ്മളെന്താ, നമ്മളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല വെട്ടും. നമുക്ക് ജീവിക്കണ്ടേ, പേടിയല്ലേ, ജനങ്ങൾക്ക് ജീവിക്കണ്ടേ. എനിക്കാണെ പിന്നെ രാഷ്ട്രീയപരമായിട്ട് പറയാനൊന്നും അറിയാൻ പാടില്ല. നമ്മള് കൈവേലയെടുത്ത് ജീവിക്കണേന്ന്, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരുടെയും പരാതി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ഇത്രയും പരാതികള്, ഇപ്പൊ കോടിക്കണക്കിന് പരാതികൾ കിട്ടിയിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന്, ഒരു ജില്ലയിൽ നിന്ന് ഒരു 100 പരാതി ഇട്ടെങ്കിലും ഇവര് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവര് ജനങ്ങളുടെ കൂടെ ഉണ്ടെന്നറിയാം. ഇവരൊന്നും ചെയ്യില്ല. ഈ പരാതികളെല്ലാം ചവിട്ടുകൂട്ടലിൽ കളയും. അതിന്റെ അപ്പുറം വേറൊന്നുമില്ല. എനിക്ക് ഒരുപാട് പരാതികളുണ്ട്, പക്ഷെ ഞാനൊന്നും കൊടുത്തില്ല. കാരണം എന്റെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് ഓർത്തിട്ട്.
നവകേരള സദസ്സ് വിജയമാണോ പരാജയമാണോ?
പരാജയം തന്നെ, പരാജയം തന്നെയാണ്. വലിയ അത് ജനങ്ങളുടെ പൈസ കൊണ്ട് കുറെ പൈസ കളഞ്ഞ് എന്ന് മാത്രം. പരാജയം തന്നെയാണ്.
സമ്മിശ്രമാണ്. നമ്മൾ ടിവിയിലൊക്കെ കാണുന്ന പല ആൾക്കാരും പല രീതിയിലാണ് പ്രതികരിക്കണം. നമുക്ക് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമില്ല.
ഇപ്പൊ സമരമൊക്കെ നടന്നില്ലേ അതുമായി ബന്ധപ്പെട്ട, അതൊക്കെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ പറഞ്ഞ സമ്മിശ്രമാണ്, അനുകൂലിച്ചുകൊണ്ട് പ്രതികൂലിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
പരാതികളൊക്കെ നടപ്പിലാക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതൊരു പറയാൻ പറ്റില്ല, നമുക്ക് ഒരു അനുഭവിച്ച അല്ല, നമുക്ക് പറയാൻ ഇപ്പം പറ്റില്ല, നമുക്ക് കണ്ട് കാത്തിരിക്കണം.
നവകേരള സദസ്സ് തീർച്ചയായിട്ടും വിജയമല്ലേ?
വിജയമാണ്.
കാരണം സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളും സർക്കാരിന്റെ 7 വർഷമായിട്ടുള്ള സർക്കാരിന്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളും പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും അത് ജനങ്ങളെ അറിയിക്കാത്തത് കൊണ്ട് മാത്രമാണ് സർക്കാർ ഈ ഒരു എന്റെ പേര് നവകേരളം ഇതായിട്ട് സർക്കാർ ഇറങ്ങേണ്ടി വന്നത്, ശരിയല്ലേ?
നവകേരള സദസ്സ്.
അപ്പൊ ഈ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാവും. ഈ പ്രതിപക്ഷമൊക്കെ കിടന്ന് എന്തിനാ കിടന്ന് ഇത്രയും കിടന്ന് വെള്ളം ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ പെൻഷൻ കാര്യം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എത്ര മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു, എത്ര രൂപ പെൻഷൻ ഉണ്ടായിരുന്നൊക്കെ എല്ലാം ആലോചിക്കേണ്ട. അത് എത്ര ഇരട്ടിയായിട്ട് ഈ സർക്കാർ ജനങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. ഇതൊന്നും ആരും പറയുന്നില്ലല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ ഇവർക്ക് പറയാനുള്ളൂ, അല്ലേ? തീർച്ചയായിട്ടും തുടർഭരണവും വരും. ഈ നവകേരളം പദ്ധതി വളരെ വിജയമാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
എരിഞ്ഞു തീരുന്ന ഇത് ആളിക്കത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. That's all.
വൻ വിജയമാണ്.
വിജയമാണ്. കാരണം
വൻ വിജയമാണ്. കാരണം വെച്ചാൽ ആൾക്കൂട്ടം തന്നെ വിജയമാണ്. പിന്നെ പരാതികൾ പരിഹരിക്കണം, സ്വീകരിക്കണം, ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് വിജയിക്കാനൊരു കാരണമുണ്ട്, എതിർപ്പ്. അതാണ് വിജയിക്കാനുള്ള ഏറ്റവും വലിയ പ്രധാന കാരണം.
ഈ പരാതികളെല്ലാം നടത്തപ്പെടും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നടത്തപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നടത്തപ്പെടുന്ന അങ്ങനെ പറയാൻ പറ്റും? പരാതി സ്വീകരിച്ചിട്ടല്ലേ ഉള്ളൂ. അത് നടപ്പിലാക്കുമോ ഇല്ല എന്നുള്ളത് കണ്ടറിയണം.
ഇപ്പൊ ഈ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നുണ്ടല്ലോ.
പ്രതിഷേധം നടത്തുമല്ലോ.
അത് വെറുതെ വൃഥാവിലാണ്. പ്രതിപക്ഷം ഇപ്പോൾ എത്ര നാളും പ്രതിഷേധിച്ചിട്ട് എന്ത് നേടി? ഒന്നും നേടിയില്ല. കേസും കൊണ്ടാവേണ്ടിയായിട്ട് കിടക്കുന്ന കേസുകാരും യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പം നേതാക്കളെ കുറ്റം പറയും.
നല്ല വിജയമാണ്.
വിജയമാണ്. കാരണം കൂടി
കാരണം ഇപ്പൊ സർക്കാരിന്റെ നല്ല നല്ല പ്രവൃത്തികൾ ജനങ്ങൾ അറിയണല്ലോ.
ഇതുകൊണ്ട് പിന്നീട് പരാതികളൊക്കെ പരിഹരിക്കപ്പെടും എന്ന് തോന്നുന്നുണ്ടോ?
പരാതി ഇപ്പൊ സർക്കാർ പറഞ്ഞേക്കണത് അപേക്ഷ കൊടുത്താൽ അതിന് ഉടനടി തീരുമാനം എടുക്കുമെന്നല്ല പറഞ്ഞേക്കണം. നല്ല വിജയം. ഇനിയിപ്പോ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടല്ലോ ഇപ്പൊ, അതോടുകൂടി നല്ല വിജയമാണ് പരിപാടി.
വിജയമാണ്.
അത് പറയാൻ കാരണം?
കാരണം നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഇത്രയും പേരുടെ പരാതി സ്വീകരിക്കുന്നുണ്ട്. പരാതി സ്വീകരിച്ച് ചിലപ്പം ഉടനെ ചിലപ്പോൾ ഈ മാസം 26-ാം തീയതിക്ക് ശേഷമായിരിക്കും പരിഗണിക്കുന്നതെന്ന് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പരാതികളെല്ലാം സ്വീകരിച്ച് നടപ്പിലാക്കുകയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തോ വലിയ പരിപാടി ഒരു വിജയമല്ലേ? ഇത്രയും പേർക്ക്, അതും ഇത്രയും മന്ത്രിമാരെ ഒരുമിച്ച് നമ്മുടെ ജനങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു അവസരം കൂടെ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം തന്നെയല്ലേ? വിജയം തന്നെ അല്ലേ നിങ്ങൾക്കും തോന്നുന്നത്?
അങ്ങേരുടെ ഗവൺമെൻറ്റിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
ഞങ്ങൾക്ക് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു അങ്ങേരുടെ പ്രവർത്തനങ്ങളിൽ.
പിണറായി വിജയന്റെ ഭരണത്തിൽ ഹാപ്പിയാണോ?
ഞങ്ങൾക്ക് ഭരണത്തെക്കുറിച്ച് പ്രധാനമായിട്ടൊന്നും അറിയില്ല. As far as citizens we are happy.